Hema Committee report പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയുടെ പ്രതികരണം എന്തുകൊണ്ടാണ് വൈകിയത് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ സജീവമായിരുന്നു. എന്നാൽ ഇന്നലെ അമ്മ സംഘടനയുടെ ഭാരവാഹികൾ ഒഫീഷ്യലായിട്ട് അവരുടെ പ്രതികരണം അറിയിച്ചതിന് പിന്നാലെ സംഘടനയെ തന്നെ ഭിന്നിപ്പുണ്ടാകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി Siddique ഇന്നലെ പറഞ്ഞത് Hema Committee റിപ്പോർട്ട് സംഘടനയ്ക്കെതിരല്ല, സംഘടനയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതല്ല, ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ഒരു മേഖലയെ തന്നെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ്. ഇതിന് പിന്നാലെ സിദ്ദിഖിന്റെ വാദം തള്ളിക്കൊണ്ട് അമ്മ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജഗദീശൻ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ജഗദീഷ് പറഞ്ഞത് Hema Committee റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു, സിനിമയിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ പുറത്തു വരണം, അതിന് അമ്മ സംഘടന ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ജഗദീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിദ്ദിഖിനെ തള്ളിയും ജഗദീഷിനെ പിന്തുണച്ചും നിരവധി താരങ്ങളാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സൂപ്പർ താരങ്ങളുടെ മൗനം ഇതിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. ജഗദീഷിന്റെ നിലപാട് അഭിമാനകരവും അപൂർവമാണെന്നാണ് പല താരങ്ങളും വ്യക്തമാക്കിയത്.
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല സിനിമാ താരങ്ങളും അവരുടെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നടി ഉർവശി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് അമ്മ സംഘടന ശക്തമായ നിലപാടെടുക്കേണ്ടതായിരുന്നു, ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ ഒഴുക്കൻ പ്രതികരണം ശരിയായില്ല എന്നുമാണ്. എന്താണെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ബംഗാളി നടി ശ്രീലേഖ മിത്ര നടനും സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്ത് തന്നോട് മോശമായിട്ട് പെരുമാറിയെന്നുള്ള ഒരു ഗുരുതര ആരോപണം വെളിപ്പെടുത്തിയത്. അതിന് പിന്നാലെ രഞ്ജിത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള മന്ത്രി സജി ചെറിയാന്റെ പരാമർശം വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം രഞ്ജിത്തിനോട് സർക്കാർ രാജി ആവശ്യപ്പെട്ടതായിട്ടുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. പിന്നാലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളും അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായ ജുബിത അമ്മ മുൻ ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബുവിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അമ്മ സംഘടനയിൽ അംഗത്വം നേടാൻ ഫീസിന് പകരം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടു എന്നാണ് ജുബിതയുടെ ആരോപണം. നടിയും അമ്മ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗവുമായ അൻസിബ ഹസൻ പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരുപാട് വനിതകൾ ഇങ്ങനെ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും വസ്തുത അതിനകത്തുണ്ടാവും, തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരാൾ മോശമായിട്ടുള്ള മെസ്സേജ് അയച്ചു, അതിനപ്പം തന്നെ ചുട്ട മറുപടി കൊടുത്തു, മെസ്സേജിന് മറുപടി കൊടുത്തതുകൊണ്ട് ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു, പിന്നീട് പരാതിക്കൊന്നും പോയില്ല എന്നാണ്.
സിനിമാ മേഖലയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നവരുമുണ്ട്. അക്കൂട്ടത്തിലാണ് അമ്മ എക്സിക്യൂട്ടീവ് അംഗം ജോമോൾ. എൻ്റെ വാതിലാരും മുട്ടിയിട്ടില്ല, എന്നോടാരും മോശമായി പെരുമാറിയിട്ടില്ല എന്ന് ജോമോൾ വ്യക്തമാക്കിയിരുന്നു.
സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തന്നെയാണ് നടി ശ്വേതാ മേനോൻ പറയുന്നത്. താൻ കരാർ ഒപ്പിട്ട 9 സിനിമകൾ തനിക്ക് നഷ്ടപ്പെട്ടു, പവർ ഗ്രൂപ്പിൽ വനിതകളുണ്ട്, അവർ ബാക്കിയുള്ളവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നാണ് ശ്വേതാ മേനോന്റെ അഭിപ്രായം. എന്താണെങ്കിലും ഇങ്ങനൊരു Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് സിനിമാ മേഖലയിൽ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വരുന്നുണ്ട്.